നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിൽ പ്രാർത്ഥന നടത്തിയ ശേഷമാണ് പ്രചാരണം തുടങ്ങിയത്. ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും സന്ദർശനം നടത്തി. പാണക്കാടെത്തി ലീഗ് നേതാക്കളെയും കാന്തപുരം AP Abubakar മുസ്ലിയാരെയും ഇന്ന് കാണും.
3 പതിറ്റാണ്ടോളം നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായിരുന്ന സ്വന്തം പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിലെത്തിയപ്പോൾ aryadan shoukath വൈകാരികമായി. അൻവർ ഉയർത്തിയ വെല്ലുവിളികൾ ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ഷൗക്കത്തിന്റെ പ്രചരണം തുടങ്ങിയത്. അൻവറിനെതിരായ ഓരോ ചോദ്യങ്ങളോടും കരുതലോടുകൂടിയാണ് ഷൗക്കത്ത് മറുപടി നൽകിയത്.
എൻ്റെ നേതൃത്വം ആ കാര്യത്തിൽ യുക്തം തീരുമാനമെടുക്കും. ആ തീരുമാനമനുസരിച്ചായിരിക്കും എൻ്റെ പ്രതികരണം.
നിലമ്പൂരിലെ ലിറ്റിൽ ഫ്ലവർ ചർച്ചിലും സന്ദർശനം നടത്തി. സെന്റ് തോമസ് മാർത്തോമ ചർച്ച് വികാരി ഷിജു എബ്രഹാമിന്റെ വീട്ടിലും ആദ്യ ദിനത്തിൽ ഷൗക്കത്തെത്തി. എടക്കര congress മണ്ഡലം കമ്മിറ്റി ഓഫീസിലെത്തി മുൻ congress നേതാവ് VV പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. DCC president VS ജോയിയും ഷൗക്കത്തിനൊപ്പം ഉണ്ടായിരുന്നു. Team MediaOne, Nilambur.